നമസ്കാരം. ഇന്ത്യ തേടുന്ന പിടികിട്ടാപ്പുള്ളി പട്ടികയിലെ കൊടും ഭീകരൻ ജയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിനെ പാക് അധീന കശ്മീരിൽ കണ്ടെത്തിയിട്ടുണ്ട്. അസറിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂരിൽ നിന്ന് ആയിരം കിലോമീറ്റർ അകലെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിലാണ് ഇയാളെ കണ്ടതെന്ന് ഇന്റലിജൻസ് കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേയാണ് റിപ്പോർട്ട് ചെയ്തത്. സത്പാര റോഡിലെ സ്കാർദുവാണ് കൃത്യമായ ലൊക്കേഷൻ. ഈ പ്രദേശത്ത് രണ്ട് പള്ളികളും അതിനോട് ചേർന്നുള്ള മദ്രസകളും നിരവധി സർക്കാർ സ്വകാര്യ ഗസ്റ്റ് ഹൗസുകളും ഉണ്ട്. ആകർഷകമായ തടാകങ്ങളും പാർക്കുകളുമുള്ള ഇവിടെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ്. ഇവിടെ അധികമാരും അറിയാതെ വളരെ ഒതുങ്ങിയ ജീവിതമാണ് മസൂദ് അസർ നയിക്കുന്നത്. അടുത്തിടെ pakistan ന്റെ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ അസർ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടെന്ന് അവകാശപ്പെട്ടിരുന്നു. പാക് മണ്ണിൽ ഈ ഭീകരനെ കണ്ടെത്തിയാൽ ഇന്ത്യക്ക് കൈമാറാമെന്ന് പോലും ബിലാവൽ പറഞ്ഞിരുന്നു. പാക് മണ്ണിൽ അസർ ഉണ്ടെന്ന് ഇന്ത്യൻ സർക്കാർ വിവരം പങ്കുവച്ചാൽ അയാളെ അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് സന്തോഷമേയുള്ളൂ, ബിലാവൽ ഭൂട്ടോ അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ പഠാൻകോട്ട് വ്യോമത്താവളത്തിന് നേരെയുള്ള ആക്രമണത്തിനും രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത് സൈനികർ വീരമൃത്യു വരിക്കാനിടയായ pulwama ഭീകരാക്രമണത്തിനും പിന്നിലെ സൂത്രധാരൻ മസൂദ് അസറാണ്. അസറിന്റെ നീക്കങ്ങൾ ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ മറികടക്കാൻ ജയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രങ്ങൾ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ പരത്തുകയാണ്. ദീർഘനാൾ അസറിന്റെ താവളമായിരുന്ന ബഹാവൽപൂരിൽ തന്നെ തുടരുകയാണെന്ന തെറ്റിദ്ധാരണ പരത്താൻ പഴയ വീഡിയോ ക്ലിപ്പുകൾ പുതിയ രൂപത്തിൽ വിടുകയാണ്. ബഹാവൽപൂരിൽ അസറിന് രണ്ട് താവളങ്ങളുണ്ട്. ജയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ജാമിയ സുബാൻ അല്ലയും, അതായത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ലക്ഷ്യമിട്ട കേന്ദ്രം ജാമിയ ഉസ്മാൻ ഒ അലി പള്ളിയും. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടത്താണ് ഈ പള്ളി. ഒരു ആശുപത്രിക്ക് സമീപം അസറിന്റെ പഴയ വസതിയുണ്ട്. ജാമിയ സുബാൻ അല്ലയ്ക്ക് നേരെയുള്ള ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ അസർ കുടുംബത്തിലെ പത്ത് അംഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. ഇന്ത്യയും അമേരിക്കയും യു എന്നും ഉപരോധം ഏർപ്പെടുത്തിയ അസർ രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണമടക്കം നിരവധി ഭീകരാക്രമണങ്ങൾക്ക് ഉത്തരവാദിയാണ്. ഇന്ത്യയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന മസൂദ് അസറിനെ കാണ്ഡഹാർ വിമാന റാഞ്ചലിനെ തുടർന്നുണ്ടായ മധ്യസ്ഥ ചർച്ചയിലെ ധാരണ പ്രകാരമാണ് യാത്രക്കാരെ വിട്ടയക്കുന്നതിന് പകരമായി വിടുതൽ ചെയ്തത്. വിട്ടയച്ച ഉടൻ തന്നെ അസർ ജയ്ഷെ മുഹമ്മദ് സ്ഥാപിച്ചു. ഇതാദ്യമായിട്ടല്ല അസർ ബഹാവൽപൂരിന് പുറത്തു പോകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ബലാക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം പെഷവാറിലെ ഒരു സുരക്ഷിത താവളത്തിലേക്ക് അസറിനെ മാറ്റിയിരുന്നു. അസറിനെ കൂടാതെ ഭീകര സംഘടനയായ ഹിസ്ബുൾ മുജാഹിദീന്റെ തലവൻ യിദ് സലാഹുദ്ദീൻ ഇസ്ലാമാബാദിലെ സമ്പന്നരുടെ കോളനിയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും ഇയാളെ ഉടൻ തന്നെ ഇന്ത്യക്ക് കൈമാറും എന്ന് അറിയുന്നുണ്ട്. അതേസമയം ഇയാളെ റാഞ്ചാനും ഇന്ത്യൻ സംഘം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്.